ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ചുറ്റുപാടുകളിൽ ഈ അജണ്ടകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് ഒരു വഴിക്കൂടെ മാത്രമല്ല, വ്യത്യസ്തമായ നാം പോലും പ്രതീക്ഷിക്കാത്ത പല വഴികളിലൂടെയാണ് ഇതിനെ സഞ്ചരിപ്പിച്ചുകൊണ്ടുവരുന്നത്. എന്നാൽ ആ സഞ്ചാരപഥങ്ങളെയൊക്കെ എല്ലാം അറിയുന്നവനും കാണുന്നവനുമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അത് കൃത്യമായ സമയത്ത് ഉന്മൂലനം ചെയ്യപ്പെടുകയോ നിരായുധീകരിക്കപ്പെടുകയോ അതിൻ്റെ പ്രവർത്തനങ്ങളെ തകർക്കപ്പെടുകയോ ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ദിവസം പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് എവിടെയെല്ലാം സഞ്ചരിക്കുന്നു, നമ്മുടെ ശത്രുക്കൾ ആരൊക്കെയാണ്, അവരെന്തെല്ലാം കെണികൾ ഒപ്പിക്കുന്നു, എന്തെല്ലാം കുരുക്കുകൾ ഒപ്പിക്കുന്നു, നമ്മളെ എന്തെല്ലാം ചെയ്യാൻ പോകുന്നു, ഏത് മനുഷ്യന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്നും പറ്റില്ല. പിന്നെ എന്തേ ഒന്നും സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ഒരു ദിവസം സന്തോഷമായി കഴിഞ്ഞു പോകുന്നത്? നമ്മൾ കാണുന്നതിനും അവർ കാണുന്നതിനും അപ്പുറത്ത് കാണുന്ന മറ്റൊരാൾ, ഒരു ശക്തി, അതതിനെ ക്രമാനുഗതം നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഏത് തന്ത്രങ്ങൾ മെനഞ്ഞാലും ആ തന്ത്രങ്ങളെക്കാൾ വലിയ തന്ത്രശാലിയായിരിക്കണമല്ലോ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് നിലനിർത്തി പോകുന്നത്. ഈ തന്ത്രങ്ങളുടെ ഭാവവും രൂപവും കണ്ടപ്പോഴാണ് ഞാൻ രണ്ട് ദിവസമായി പറയണമെന്ന് വിചാരിച്ചതാണ്, നമ്മുടെ പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ എഴുതാറുള്ള ഒരാൾ, നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിൻ്റെ എസൻസ്, രവിചന്ദ്രൻ ദൈവം സയൻസ് പഠിപ്പിക്കാൻ നടക്കുന്ന വലിയ ശാസ്ത്രജ്ഞനാണ്. ആ സയൻസിലൂടെ പുള്ളി ശാസ്ത്രമുഖങ്ങളെ തുറന്നു വെച്ച് പറ്റുന്ന പള്ളിക്കൂടങ്ങളിൽ കോളേജുകളിലൊക്കെ ചെന്ന് താൻ പഠിപ്പിക്കുന്നത് ഈ പറയുന്ന ഒരു I T ഐയിലോ ഡിപ്ലോമയിലോ ഒക്കെ ആണെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ജ്ഞാനപ്രഭ ചൊരിയുന്ന ജ്ഞാനിയായി ഭാവിച്ച് പലയിടങ്ങളിലും വിളമ്പലോട് വിളമ്പലാണ്. വിളമ്പിയിട്ട് പോകുമ്പോഴോ അവിടെ ബാക്കിയാകുന്നത് എന്താണ്? നമ്മളിലെ ചന്ദനക്കുടത്തിനൊക്കെ ആനയെ കൊണ്ടുവരുന്ന പോലെയാണ്. ആന ഇങ്ങനെ ചേലോടെ വന്നു പോകുന്നുവെന്ന് അത് ആസ്വദിക്കുന്നവർക്ക് തോന്നും. പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ ആനപ്പിണ്ടത്തിൻ്റെയും ബാക്കിയുള്ള അതിൻ്റെ കാഷ്ടത്തിൻ്റെയും മണമായിരിക്കും ഉണ്ടാവുക. പുള്ളി പോകുന്നിടത്തെല്ലാം അങ്ങനെയാണ്. പുള്ളി വിശദീകരിച്ച് വിശദീകരിച്ച് തളരാറുണ്ട്. പുള്ളിയുടെ കൂടെ ഒരു ടീമുമുണ്ട്. അവരെല്ലാം ശാസ്ത്രവാദികളാണെന്നും ഒക്കെയാണ് പറയുന്നത്. എന്നാൽ അവരിൽ അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരിണാമം, പരിമാണത്തിൻ്റെ പരിണാമം, പണത്തിൻ്റെ പരിണാമം, പിന്നെ താല്പര്യങ്ങളുടെ പരിണാമം, അതിൻ്റെ ചില നേർക്കാഴ്ചകളാണ് ഈ പ്രിൻസ് ജോസഫ് അദ്ദേഹത്തിൻ്റെ പേജിൽ കുറിച്ചത്. അത് വേറൊന്നുമല്ല, പരിമാണം എന്ന് പറഞ്ഞാൽ വലിപ്പം, ആകൃതി എന്നൊക്കെയാണ് അർത്ഥം വെക്കുക. പരിണാമമെന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിൽ നിന്ന് ക്രമാനുഗതമായി മാറി വരുന്നതാണ്. പരിണാമത്തിന് പക്വത എന്നർത്ഥമുണ്ട്. ഒന്നുമില്ലായ്മയായ എസൻസിൽ നിന്ന് പക്വത എന്നത് പരിണമിച്ചുവല്ലോ. അപ്പോൾ പരിമാണമായാലും പരിണാമമായാലും വലിയ കുഴപ്പമില്ല. ഏതായാലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ദാണ്ടെ റിജു കാലിക്കട്ട്, അദ്ദേഹം താമരശ്ശേരിയിൽ എസൻസിൻ്റെ വലിയ പ്രയോക്താവായി മതത്തിനെതിരായി നിങ്ങൾ ഈ പേരുകാരായ ആളുകളുണ്ടല്ലോ, ഇതിനകത്ത് കുറേ നിരപരാധികളായ മനുഷ്യരുണ്ട്. ഇവരിതൊക്കെ ചെയ്യുമ്പോൾ മുസ്ലിങ്ങളിലാണ് ഒരുപാട് ഈ പറയുന്ന സംഗതികളുള്ളത്, അവർക്കാണ് പ്രമാണങ്ങളോട് വാശിയുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ അവരെ തിരുത്താൻ ശ്രമിക്കുന്നതെന്നൊക്കെ വിശ്വസിപ്പിച്ച് അവരെയും കൊണ്ട് നടക്കുന്ന, അവരിൽ വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് പാവങ്ങളായ മനുഷ്യരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രവിചന്ദ്രനും എസൻസും ഒന്നും ശാസ്ത്രവും നിരീശ്വരവാദവും ഒന്നുമില്ല. ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കാനും അതുവഴി മതധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ ശക്തി ആർജിച്ചു കൊടുക്കാനും വേണ്ടി ഇറക്കിയിരിക്കുന്ന പെയ്ഡ് പ്ലെയേഴ്സാണ്, അതിലൊരു തർക്കവുമില്ല. അതിലൊരാളിൻ്റെ പരിമാണത്തിന്റെ പരിണാമമാണ് പ്രിൻസ് ജോസഫ് പറയുന്നത്. അദ്ദേഹം എസൻസ് ഗ്ലോബൽ വേദിയിൽ താമരശ്ശേരിയിൽ പുരോഗമിക്കുന്നതിൻ്റെ പോസ്റ്റിട്ട ആളാണ്. അദ്ദേഹമാണ് കുംഭമേളയിൽ സർവാഭരണ വിഭൂഷണനായി ഭക്തനായി കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. കുംഭമേളയിൽ ഒരുപാട് പേര് പങ്കെടുത്തു, പങ്കെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അത് ആ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അവിടെ എല്ലാ ഭക്ത്യാദരപൂർവ്വം പങ്കെടുത്തിട്ടാണ് ഇപ്പുറത്ത് വന്ന് നിന്ന് ഇത് വിമർശിക്കുന്നത്. ഇത് എവൻ്റെ മാത്രമല്ല, ഇതിലുള്ളവരിൽ നല്ലൊരു ശതമാനം ഇത് തന്നെയാണ്. ഈ ആരിഫ് ഹുസൈനും ഒന്നും പിന്നെ കുംഭമേളയിൽ പോകാത്ത എന്താണെന്നറിയോ? അവിടെ ചെന്നാൽ ഇവിടുത്തെ ആളാണെന്നൊന്നും ചിലപ്പോൾ അറിയത്തില്ല, മേല് നോവും, ശരീരം വേദനിക്കും, അതുകൊണ്ട് മാത്രമാണ്.